ആഹാ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിരുന്ന ഞണ്ണുക. ഞാനും ആശാനും കൂടി നിങ്ങൾ എവിടെയല്ല അന്വേഷിച്ചെന്നറിയാവോ? നിങ്ങൾ ആ രാഗം തീരുന്ന മുമ്പിൽ കാണുമെന്നല്ലേ പറഞ്ഞത്?
ഞങ്ങൾ എത്ര നേരം വെച്ചാ അവിടെ കാത്തു നിൽക്കുക.
എന്നിട്ട് ആശാൻ എവിടെ?
ആശാൻ അവിടെ ഉണ്ട്. ആശാന് പാന്റും ഷർട്ടും മേടിക്കണമെന്ന്.
എന്ത് എന്ത് ആശാന് പാന്റാ?
ആ
ആ സംഗതിയുള്ള തിരക്കേടില്ല.
ചേട്ടാ ഇതെങ്ങനെ?
ഇട്ട് നോക്കണോ?
വേണ്ട വേണ്ട. എന്താ വില?
ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
അയ്യോ, നമുക്ക് മുതലാകുകയല്ല. ഒരു നൂറ്റി അമ്പത് രൂപ തരും, പറ്റുമോ?
ഇവിടെ ഫിക്സഡ് പ്രൈസ് ആണ് സാറേ.
വേണ്ട, പടാ
ബാ.
അതെത്ര കാലമായിട്ട് ഇവിടെ ഇരിക്കുന്നതാ, കൊടുത്ത് ഒഴിവാക്കുന്നേ.
സാറേ
ദേ വിളിക്കണേ, വിളിക്കണേ.
എന്താ?
ഒരു ഇരുന്നൂറ് രൂപ തരാമോ?
നൂറ്റി എഴുപത്തഞ്ച് രൂപ എന്നൊരു പൈസ കൂടുതലാണെങ്കിൽ ഉമ്മക്ക് വേണ്ട, പറ്റുമോ?
ആ ശരി, കച്ചവടം നടക്കട്ടെ.
ആ പോരട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞത്, വലിയ കടയുടെ ഷോ കണ്ട് കയറിയ അവന്മാർ നമ്മളെ പറ്റിക്കും. ഇതുപോലെ ചെറിയ കടയാണെങ്കിൽ നമുക്ക് വിലയും പേശാം, നല്ല സാധനവും കിട്ടും. മനസ്സിലായി?
മനസ്സിലായി.
മനസ്സിലായോ?
മനസ്സിലായി.
വേഗം ബാക്കി.
ആ ഏതായാലും ഒന്ന് കുശാലായി.
അയ്യോ, എന്താ ഇത്?
പോട്ടടാ. അയ്യോ
ആശാനോടൊന്ന് പറയണേ.
പറയാ.
ആശാൻ.
എന്താടാ ക്യാമറ കാണണോ?
അയ്യോ, ഞങ്ങൾ ഇതുവരെ ഇത് കണ്ടിട്ടില്ല.
ഒരാശയല്ലേ ആശാനെ?
അതെന്താന്നൊന്ന് അറിയാൻ.
ആശാനെ ഇതിന്റെ അകത്ത് മുഴുവൻ ഇരുട്ടാണല്ലോ.
അതെ, ഇന്റർവ്യൂലായി കാണും, അതാ ഇവിടെ ആളില്ലാത്തത്.
ഈടാ.
ഹായ്, എടാ മുഴുവൻ ലൈറ്റിന്റെ കളിയാണല്ലോ.
Per head forty rupees.
What?
ഒരാൾക്ക് നാൽപ്പത് രൂപ.
All right.
നാല് പേർക്ക് നൂറ്ററുപത് രൂപ.
കൂട്ടാനും കുറക്കാനും ഒക്കെ ഞങ്ങൾക്കും അറിയാടോ.
പൈസ ആദ്യം കൊടുക്കണം.
എന്തിനാ ഞങ്ങൾ തരാതെ ഓടിപ്പോവോ?
ഇല്ല സാർ, അതാണ് ഇവിടുത്തെ രീതി.
എന്നാ ഇപ്പൊ കാണണ്ട പുല്ല്, വാടാ.
ആശാനെ ഏതായാലും കൊടുത്തേ പറ്റൂ.
ഇപ്പഴേ കൊടുത്തേ ആശാനെ.
വന്നതല്ലേ ആശാനെ.
അതെ എത്ര?
കൊടുക്കാം ആശാനെ.
നൂറ്റി അറുപത് രൂപ അല്ലേ ആശാൻ തരും, മേടിച്ചോ.
ആശാൻ കൊടു, ദേ കൊടുക്കുന്നത്. ആ കൊടുക്കു.
നല്ല ആശാനല്ലേ?
ആശാനല്ലേ?
ചക്കര ആശാൻ.
അയ്യോ.
മനജേ, എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ചേട്ടൻ ഇനി പാന്റ് ഇട്ടാ മതി.
നീ എന്നെ കളിയാക്കുകയാണോ?
ഏ അല്ല, നന്നായിരിക്കുന്നു. പിന്നെ കുറച്ച് ടൈറ്റ് കൂടി പോയോന്ന് സംശയം. ബാഗി എപ്പോഴത്തെ ഫാഷൻ.
ബാഗി? അതെന്താണ് ബാഗി? നിനക്കേ ഒരു സാരി വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ പെണ്ണ് കാണലുണ്ടെങ്കിൽ ഏതായാലും നല്ലതൊരെണ്ണം വാങ്ങണം. അപ്പോഴാവട്ടെ വിചാരിച്ചു.
നല്ല സാരി എനിക്ക് ആവശ്യത്തിനുണ്ടല്ലോ.
ഉണ്ട്, എന്നാലും നല്ല കാര്യത്തിനെല്ലാം നല്ലതാവണ്ടേ? ഏ?
ആ ആ ഇന്നലെ നല്ല പരുവത്തിലായിരുന്നു ചേട്ടന്റെ വരവ്. കാല് ശരിക്കും നിലത്തുറച്ചിരുന്നില്ല. നൂറിന്റെ ഇരുന്നൂറിന്റെ ബില്ലുകൾ പോക്കറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു.
വല്ലപ്പോഴും ഒരു തമാശയൊക്കെ വേണ്ടടി ചേട്ടന്.
നിനക്കിത് എന്ത് തോന്നി ഭരതാ?
അല്ല, ഇനി പാന്റ് ഇട്ടില്ല എന്ന് വെച്ചൊരു കുറവ് വേണ്ട. മുണ്ടൊക്കെ പഴഞ്ചനാണെന്ന് ചിലർക്കൊക്കെ തോന്നി തുടങ്ങി.
ഭരതമാമയുടെ പാന്റിന് എത്ര കീശയാ?
മൂന്ന്.
ഈ പാന്റ് പഴയതാകുമ്പോ എനിക്ക് തരുമോ?
എന്തിനാ?
അമ്മയ്ക്ക് സ്റ്റീൽ പാത്രം വാങ്ങാനാ. എന്റെ പാന്റ് ഷർട്ടും ഒക്കെ കൊടുത്ത് അമ്മ സ്റ്റീൽ പാത്രം വാങ്ങി. ഇങ്ങോട്ട് വാടാ അസത്തെ.
ആ സംസാരത്തിനിടയ്ക്ക് വന്ന കാര്യം വിട്ടുപോയി. മാങ്ങയുടെ പൈസ വേണ്ടേ? രണ്ടു ദിവസം കഴിയുമ്പോ ആള് വരും മാങ്ങ പറിക്കാൻ. മറ്റേ വാടാ
അയ്യേ കീറിയതാ.
പോടാ അവിടുന്ന്. വാ വാടാ,
ഞാനെന്ത് ചെയ്യാനാണ്?
തള്ളിക്കോട്ട് പോടാ.
ആ ഇതാ ഞാൻ പറയുന്നത്, വലിയ കടയാവുമ്പോ പഹയന്മാര് നമ്മളെ പറ്റിക്കും. ചെറിയ കടയാവുമ്പോ നമുക്ക് വിലയും പേശാം, ഇങ്ങനെ നടുവേ വെച്ച് കീറുകയും ചെയ്യാം.
കൊല്ലു ഞാൻ
ആ
വാടാ ഒന്ന്.
തള്ളങ്ങട്.
നിന്റെ മുണ്ടിങ്ങ വന്നേ.
എന്നാലും ഒരു പെണ്ണിന്റെ ചിരി കാണാൻ വേണ്ടിയിട്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപ മുടക്കുക, എന്നിട്ട് ഡ്രസ് എടുക്കുക, അത് കീറുക, അവളുടെ മുമ്പിൽ നിന്ന് ചമ്മുക.
എടാ കൊച്ചു കഴിവറ മോനെ, പെൺവേഷം കെട്ടിയ ഒരുത്തനെ തൊട നീ എല്ലാം കൂടെ എന്റെ നൂറ്റി അറുപത് രൂപ വലിപ്പിച്ചു. അതിലൊന്നും ആർക്കും ഒരു വിഷമമില്ല. എനിക്കൊരബദ്ധം പറ്റി, സമ്മതിച്ചു. അതിങ്ങനെ ഇടക്കിടക്ക് എടുത്തു പറഞ്ഞ് നീയെ കൂടെ ഞെളിയണെന്തിനാടാ? വേലിപ്പത്തിലെ സാരി ചുറ്റിയതായാലും മതി നിനക്ക്. അതുകൊണ്ടാണല്ലോ എരുമയെക്കാളും ഘട്ടമായ ഒരെണ്ണത്തിന് വീട്ടിൽ വളർത്തുന്നത്. എരുമയാണെ പാലേലും കിട്ടും, ഇത് അതുമില്ല.
ആശാൻ വേണ്ട, സ്റ്റേറ്റ്മെന്റ് ഞാൻ പിൻവലിച്ചു, ഇനി മിണ്ടില്ല.
എടാ, എനിക്ക് അവളെ ഇഷ്ടമാണ്. അത് പറയാൻ എനിക്കൊരു നാണവും ഇല്ല. അവൾ എന്ത് പറഞ്ഞാലും ശരി, അവളെ എനിക്ക് മറക്കാൻ ഒക്കൂല.
ഓഹോ, നീയാണോ ഭരതൻ? പുതുക്കാട് ഉത്സവത്തിന് മുച്ചീട്ട് കളിച്ചോണ്ടിരുന്ന യവനെ എന്റെ കൈ കിട്ടിയതാ. അന്നിവൻ രക്ഷപ്പെട്ട് കളഞ്ഞു. എടോ കരുണാകരൻ, ഇതോട് സ്റ്റേഷനിലേക്ക് വരാൻ പറ.
സാർ. ശരി സാർ.
വണ്ടി വിട്.
പറഞ്ഞു കേട്ടല്ലോ, ഇങ്ങോട്ട് വന്നേക്കണം കേട്ടാ.
വാടി.
എന്താടോ ഇവിടെ ആശാൻ വന്നില്ലേ?
അകത്തുണ്ട്, ജാമ്യം എഴുതിക്കൊണ്ടിരിക്കുക വക്കീല്.
ആർക്കെങ്കിലും കിട്ടിയോടാ?
എനിക്കൊന്ന് കിട്ടി ഇവിടെ. ഞാൻ ഡബിൾ മീനിങ്ങിൽ ഒരു കാച്ചി കാച്ചി, പുള്ളിക്കത് മനസ്സിലായി തോന്നുന്നു. അതാ ഇവിടെ പൂശിയെ.
അപ്പോഴും വക്കീലത്തെ വന്നതുകൊണ്ട് സാമ്പിളെ നിന്നു, ഇല്ലെങ്കി
മോഷണവും പിടിച്ചോറിയൊന്നും നടത്തില്ലല്ലോ സാറേ. പിന്നെ എന്തിനാ ഈ അറസ്റ്റും ജാമ്യവും ഒക്കെ? പത്തിരുന്നൂറ്റമ്പത് രൂപ വക്കീലിന് കൊടുക്കണം. കോടതിയിലെ പിഴ വേറെ.
വല്ലപ്പോഴല്ലേ ഉള്ളൂ, കുറച്ച് പിഴ കൊടുക്ക്.
ഞങ്ങളൊന്ന് കുലുക്കി കുത്തിയാൽ അത് കുറ്റം. സർക്കാരിന് കുലുക്കി കുത്താം. എ ബി സി ഡി സീരീസിൽ അവർ ഒരു രൂപയ്ക്ക് ഒരു ലക്ഷം കൊടുക്കുന്നു, ഞങ്ങൾ ഒരു രൂപയ്ക്ക് രണ്ട് രൂപ കൊടുക്കുന്നു.
അതെ,
അവര് കറക്കി കുത്തുന്നു, ഞങ്ങൾ കുലുക്കി കുത്തുന്നു.
നിങ്ങൾ ഞങ്ങളെ കുലുക്കാതെ കുത്തുന്നു.
അതെ.
വക്കീലേ, വക്കീൽ,
thanks. വരട്ടെ.
അപ്പണി ഒരു
കൂരിക്കാരൻ എന്ത് പറഞ്ഞടാ?
പുതുക്കാട്ട് വെച്ച് എന്നെ കിട്ടാത്തതിന്റെ തരിപ്പ് ഇതുവരെ മാറിയിട്ടില്ലെന്ന്. ഇനി കൈ കിട്ടുമ്പോ കണക്ക് തീർത്തോളാം.
നീ എന്ത് പറഞ്ഞു?
അറിയിച്ചാ മതി, സൗകര്യം പോലെ വന്ന് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു. അല്ല എന്താ, പോടാ പോട്ടെ.
നിക്ക്. ഏതാടാ സിനിമാ തിയേറ്ററിൽ വെച്ച് നിന്റെ കൂടെ കണ്ട ആ പെണ്ണ്?
ഗൗരി, ലക്ഷ്മി അമ്മയുടെ മോള്.
ഓ, നിന്റെ.
എന്താ ചോദിക്കാൻ കാരണം?
അല്ല, എസ് ഐ അവളെ കണ്ടെന്ന് തോന്നുന്നു.
ആ
എന്നോട് തിരിച്ചും മറിച്ചും ചോദിച്ചു, അവളേതാ, നിന്റെ ഭാര്യയാണോ, പെങ്ങളാണോ, ലവ് ആണോ, അതോ വേറെ വല്ല? ആളെ മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ അറിയില്ലെന്ന് പറഞ്ഞു.
ഉം കൂരിക്കാടന്റെ കണ്ണ് അവിടം വരെ എത്തിയല്ലേ?
ഇതധികം നാൾ നിൽക്കില്ലടോ. മൂന്നാല് എൻക്വയറി പെൻഡിങ്ങിലാ. ഒന്നുകിൽ സസ്പെൻഷൻ അല്ലെങ്കിൽ ഡിസ്മിസൽ ഉറപ്പാ. ആ,
കൂരിക്കാടനില്ലേ?
അകത്തുണ്ട്.
ഡോക്ടറിന്റെ എസ് ഐ ആയിട്ട്
കൂലിക്കാരനല്ലേ, ഡോക്ടറെയൊക്കെ പരിചയം കാണും. എപ്പോഴാ ഒരു ഡി എൻ സിയുടെ ആവശ്യം എന്ന് പറയാൻ പറ്റുമോ?
ഡി എൻ സി അതെന്താ?
അത് നിനക്ക് പ്രായപൂർത്തിയാവട്ടെ, എന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ഓ ശരി ശരി ശരി.
ആ ആ വേഗം ചെല്ലേ, വെട്ടുകാട് കാളച്ചന്തയാണ്, ചെന്ന് നാല് കാശുണ്ടാക്കാൻ നോക്ക്.
അങ്ങോട്ട് തന്നെയാ പോകുന്നേ. വെട്ടുകാട് ഏതായാലും ഇവിടത്തെ ഏമാന്റെ അധികാര പരിധി പെടുകയല്ലോ. അവിടെ വേറെ ആമ്പിള്ളേരാണല്ലോ എസ് ഐ ആയിട്ടിരിക്കുന്നേ. വാടാ.
ഞങ്ങൾ വരട്ടെ സാറേ.
ടാ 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 ടാ.
ആ, ഞങ്ങൾ വരട്ടെ. പണിക്കരോട് വിവരം പറഞ്ഞേക്കാം.
വരട്ടെ.
എന്നാ അങ്ങനെ.
വാ. എങ്ങനെയുണ്ടോടാ ചെറുക്കൻ?
കൊള്ളാം. നാലു പേരോട് അളിയനാണെന്ന് പറയാൻ ഒരു അന്തസ്സുണ്ട്.
ഉഗ്രൻ. എനിക്കിഷ്ടപ്പെട്ടു. നിനക്കൊടി പറയടി.
ഏ ഏ
തലമുടിയുടെ ഫാഷൻ വല്ല കുഴപ്പമൊന്നുമില്ലേ?
ആണോ?
ഏയ്.
ഇഷ്ടമായി.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ചിരകാലമായി നിങ്ങൾ ഏവരും കാത്തിരുന്ന കിങ്സ് carnival ഇതാ വരികയായി. ഏപ്രിൽ ഒന്ന് മുതൽ ചാലിശ്ശേരി മൈതാനിയിൽ പ്രദർശനം ആരംഭിക്കുന്നു. Kings carnival, Kings carnival. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിവിധ ഇനം കലാപരിപാടികളുമായി എത്തുന്നു Kings carnival, Kings carnival. April ഒന്ന് മുതൽ ചാലിശ്ശേരി മൈതാനിയിൽ നിങ്ങൾ കാണാൻ കൊതിച്ചിരുന്ന കാത്തിരുന്ന carnival Kings carnival, Kings carnival. April ഒന്ന് മുതൽ ചാലിശ്ശേരി മൈതാനിയിൽ carnival, Kings carnival, Kings carnival.
Carnival?
എന്തൂട്ട് കാർണിവലാ? ഇവിടെ ഇവന്മാര് എന്ത് കാണിക്കാനാ? നമ്മൾ തന്നെ ഇവിടെ പാടുപെട്ടിട്ട് ഒരു കോപ്പും കിട്ടണില്ല. ഇവന്മാര് കുറെ ഒലത്ത്.
ഏ പണി നോക്ക്.
ഇങ്ങോട്ട് പറയണോ, ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് കൊണ്ടുപോടോ. ആ
ഒന്ന് വേഗം കുടഞ്ഞിട്ടാ, നാളത്തെ ചന്തയ്ക്ക് കോയമ്പത്തൂർ എത്തിക്കണമെങ്കിൽ അബ്ദുള്ള കൂടി സൂപ്പുണ്ടാക്കും.
ഒന്ന് പിടിച്ച
കൊടുക്ക്, കൊണ്ടുപോടാ.
കൊണ്ട് വാടോ ഇങ്ങോട്ട്.
മുന്നൂറ്റി അമ്പതിൽ പരം മോട്ടോർ വാഹനങ്ങൾ ചീറിപ്പായുന്ന മഹാനഗരങ്ങളിൽ കൂടി സ്വയം കണ്ണടയും കെട്ടി മോട്ടോർ സൈക്കിൾ ഓടിച്ച അതേ മാന്ത്രികൻ പ്രൊഫസർ ആലപ്പി രാജും സംഘവും നയിക്കുന്ന രാജ മാജിക് ലാൻഡിന്റെ പ്രദർശനം കാണണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കലാസ്നേഹികളും വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി ഞങ്ങളുടെ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിക്കൂ. മഞ്ഞും മാമലകളും മഞ്ഞൂട്ടി പക്ഷികളുടെ നടുവിൽ നിന്ന് വളർത്തിയെടുത്ത ഈ പനിനീർ പുഷ്പത്തിന് നറുമണമുണ്ടെങ്കിൽ ആസ്വദിക്കൂ, ഇല്ലെങ്കിൽ പിച്ച് വലിച്ചെറിയൂ. ചരിത്രങ്ങളുടെ കൽപ്പാടുകൾ പതിഞ്ഞ പന്നാരം പാടത്തിന്റെയും വെണ്ണക്കൽ പടവുകളുടെയും കാക്കത്തമ്പുരാട്ടിമാരുടെയും കറുത്തമ്മമാരുടെയും നാടായ ചെറുശ്ശേരിയുടെ രാജാങ്കണ തെരുവുവേദികളിൽ സപ്തവർണ്ണങ്ങളാൽ ചാലിച്ചെഴുതിയ ഒരു ഇതിഹാസമായി മാറിയ രാജ മാജിക് ലാൻഡ്.
ആ ഇനി ആരാ? ഇത് റെഡ്. ആ റെഡാ. ആ റെഡിലേക്ക്. ഏ റെഡ്. ആ ആ ഇനി ആർക്കാ? ആ ബ്ലൂ, വൈറ്റ്, ഗ്രീൻ.
ആ ആനകാലി, മയിലുകാലി, ഒട്ടകം കാലി, കഴുത കാലി, കഴുത പുലി കാലി.
ആ വെയ്യായ വെയ്യ, ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം, എങ്ങനെയും വെക്കാം, എവിടെയും വെക്കാം.
ആ ഹാ വെയ് രാജാവേ, വെയ് രാജാവേ, ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം, എങ്ങനെ വെക്കാം, എവിടെയും വെക്കാം.
ആ വെയ്യായ അതിൽ വെച്ചാ കളമെല്ലാം കാലിയാണല്ലോ.
അവിടെ വെച്ചോ,
ആ അതിന് ആൾക്കാരൊക്കെ ഇപ്പൊ ഉണ്ടായിരുന്നു, ഇപ്പൊ തന്നെ പോയുള്ളൂ ആശാൻ, അല്ലേടാ?
പിന്നെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു.
ആ വെയ്യായ വെച്ചോ വെച്ചോ, ഞങ്ങളൊക്കെ ഒരു കമ്പനിയാണ്.
വെച്ചോ, അവിടെ വെച്ചോ.
വെച്ചോ.
ചേട്ടൻ ഇതിൽ വെക്കണോ?
ആ ഇതില് വെച്ചോന്ന് ഒരു പ്രശ്നമില്ല, ഇതില് വെച്ചോ.
അതിൽ വെക്കണം, ഇതിൽ വെച്ചോ. ചേട്ടൻ വെക്കട്ടെ.
ആ വെയ് ആ അഞ്ചു രൂപ.
അഞ്ചു രൂപ വെച്ച്.
ഇനിയും വെക്കാം, ഇനിയും കളങ്കാലി.
ആഹാ
വെയ്യായ വെയ്.
ആ വാ വാ.
ആ വാ വാ.
എടോ, വെറുതെ കാശ് കളയാതെ carnival കാണാൻ പോളൂ, കൊടുത്ത കാശ് മുതലാവും.
ആ
നീയാടാ carnival കണ്ടുപിടിച്ചത്?
എന്താ എന്താ
ഏ
എന്റെ അമ്മയുടെ ഒരു carnival.
വെയിലായ വെയ്യ, ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം, എങ്ങനെയും വെക്കാം, എവിടെയും വെക്കാം.
കിടിച്ചിരി പഠിച്ചിരി പഠിച്ചിരി കിടിച്ചിരി.
ആ കഷ്ടകാലത്തിന് അരഞ്ഞാണച്ചേട്ട് പാമ്പാവെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ദാ പാമ്പ്.
കാശ് താടോ?
എന്നാ പതിനഞ്ച് രൂപ ഇതും കൂടി വെച്ചോ. ഇനി വെക്കുന്നില്ല. ഓ ശരി. പോയേട്ടെ.
ഏ ആശാൻ പറഞ്ഞിട്ടാ. കൈരേഖശാസ്ത്രം, ഹസ്തരേഖശാസ്ത്രം, കൈരേഖശാസ്ത്രം.
എന്താടാ ആരുമില്ലേ?
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എല്ലാരും ആ കാർണിവല്ലാത്ത.
ഇവന്മാര് വലിയ കോടാലി ആവുമല്ലോ. നീ ആ കമ്മിറ്റിക്കാർ വന്ന് കഴുത്തെ പിടിക്കണമെല്ലാം ചുരുട്ടിക്കെട്ട്. വാ.
എങ്ങോട്ടാ? എപ്പോ നോക്കിയാലും ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ അറ്റാച്ച്ഡ് ബാത്റൂം പോലെ. ഏ ഞങ്ങളുടെ കൂടെ ഞാൻ വന്നാണ്ടല്ലോ ഈ വിളക്ക് വെച്ച് നിന്റെ മുഖത്തെ ആസ്തരയെ ഞാൻ കരിച്ചളയും. ആ അവന്റെ മോന്ത കണ്ടില്ലേ, പൂവൻ കോഴി മീശ വെച്ചതുപോലെ.
തത്തയും കൊണ്ട് അവിടെ കുത്തിയിരുന്നോട്ടോ. ആശാനെ ആശാനെ ആശാനെ, ഇവിടുത്തെ ഈ പരിപാടി എന്തൊക്കെയാണെന്ന് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ടങ്ങ് വരാം.
കൂട്ടിമുട്ടാൻ നമുക്ക്.
ഞങ്ങൾ പോയിക്കോട്ടെ.
ഉം പിന്നെ ഗുണം കാണിക്കരുത് പിന്നെ.
ഏ
ചെല്ലു ചെല്ലു.
പോകാം.
ഹായ്.